ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത് രണ്ട് tailoring hacks പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറിയൊരു ഐഡിയാസാണ്. നമുക്കിപ്പോൾ ഇങ്ങനത്തെ അനുഭവം ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാകലുണ്ട്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചിലപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ആകുമ്പോൾ നമുക്കിപ്പോൾ പ്രസവിച്ച് കിടക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഒക്കെ കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ എടുത്ത് വെച്ചാൽ ടൈറ്റായി പോണ ഒരു അനുഭവം ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുന്ന ഡ്രസ്സായാലും നല്ല ഡ്രസ്സായിരിക്കും, പക്ഷേ കുട്ടികൾക്ക് ഭയങ്കര ടൈറ്റായി നിൽക്കൂലേ. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു രണ്ട് ഹാക്സാണ് കേട്ടോ. അതുപോലെ ലൂസായാലും ഉള്ളതും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇങ്ങനെ നമുക്ക് വാങ്ങിക്കൊടുന്നു, നമ്മൾ അളവ് നോക്കാതെ വാങ്ങിക്കൊടുന്നതാണ് കുട്ടീനെ കൊണ്ടുപോകാത്ത സമയത്ത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ പിന്നെ നല്ല ടൈറ്റാണ്. പിന്നെ നമുക്ക് മടക്കി കൊണ്ടുപോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട്, അങ്ങനെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമ്മളെന്താ വെച്ചു, ഇത് ചെറിയൊരു മിനുക്കിപ്പണി ചെയ്യാണ്. അപ്പോൾ അതാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ഭയങ്കര ടൈറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെ ഇത് ചെറിയ ചെറിയ ഞെറിവൊക്കെ വരുന്ന ടൈപ്പ്, ഇതിന് സ്കേർട്ടിന് നല്ല ചെറിയ ചെറിയ ഞെറിവുണ്ട്. അതുപോലെ യോക്ക് ഇത്ര വീതിയുള്ളൂ. അപ്പോൾ നമുക്ക് യോക്ക് ഭയങ്കര ടൈറ്റാണ് ഈ ഒരു ഭാഗം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ യോക്ക് ഭാഗം നമുക്ക് തുന്നയച്ചിട്ടൊന്ന് മാറ്റണം. അതുപോലെ ഈ ഒരു ഞെറിവ് തുന്നയിക്കുമ്പോൾ ഏതായാലും ലൂസാകുമല്ലോ. അപ്പോൾ നമ്മൾ ഞെറിവില്ലാതെ നമ്മൾ യോക്ക് ഇത് മാറ്റിയിട്ട് വേറൊരു പീസ് വെച്ചിട്ട് തയ്ക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ ടൈറ്റുള്ളതൊക്കെ ഇതുപോലെയൊക്കെ ചെയ്യാം. അപ്പോൾ ഞെറിവൊക്കെ പോയാണ്ട് നമുക്ക് സാധാരണ നോർമൽ ഒരു ഷെമ്മി പോലത്തെ ഫ്രോക്കാക്കി തയ്ക്കാം. അപ്പോൾ അതാണ് ഫസ്റ്റത്തെ ഒരു ഹാക്ക് കേട്ടോ.
അങ്ങനെ ഇത് നമ്മൾ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. യോക്കും അതുപോലെ സ്കേർട്ടും സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു യോക്ക് കളയണ്ട, നമുക്ക് എന്തിനെങ്കിലുമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് ഇതിനെ എന്തെങ്കിലുമൊക്കെ പീസായിട്ട് വെക്കണം. അപ്പോൾ ഞാൻ കഴുത്തിന് ക്രോസ് പീസാണ് വെക്കണത്. അപ്പോൾ ഈ ഒരു യോക്ക് നിന്നാണ്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പം ഇതാണ് ഇത്രയും വീതി വരുന്നുണ്ട് നമ്മൾ മുകൾ ഭാഗത്ത് സ്കേർട്ടിന് നമ്മൾ ഞെറിവൊക്കെ അയച്ചപ്പോൾ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ബാലൻസ് വരികയാണെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഡിസൈൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ യോക്കിന് ഇതായപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഈ ഒരു കറുപ്പ് തുണിയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രത്തോളമാണ് യോക്ക് വേണ്ടത്, അപ്പോൾ അതിനനുസരിച്ചൊക്കെ അടയാളപ്പെടുത്തുക, അളവുകളൊക്കെ അടയാളപ്പെടുത്തുക. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലേ, ഇതാണ് കിട്ടുക സെപ്പറേറ്റ് ആകുമ്പോൾ. പിന്നെ കഴുത്ത് ഞാൻ ക്രോസ് പീസ് ആയതുകൊണ്ട് ബാക്കും മുന്നും ഒരേ അളവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
പിന്നെ ഹുക്ക് വെക്കണമെങ്കിൽ വെക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കഴുത്തിൻ്റെ അളവ് കൂട്ടും കുറക്കൊക്കെ ചെയ്യണം. നമ്മൾ നോക്കുന്നത് നമ്മളീ ഒരു സ്കേർട്ടിൻ്റെ ലെങ്ത്ത് നമുക്ക് എത്രത്തോളം ഇതിനുണ്ടെന്നാണ്, എത്ര ബാലൻസ് വരുന്നുണ്ട് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ നമുക്ക് നല്ല ഞെറി വെക്കാനൊന്നും തുണിയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സെൻറ്ററിലായിട്ട് ചെറുങ്ങനെ എന്തെങ്കിലും ഞെറിവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇങ്ങനെ ഡിസൈനായിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുന്നത് നമ്മൾ യൂണിഫോമിൻ്റെ ഞെറിവുണ്ടല്ലോ, അതിൻ്റെ ഒറ്റ ഞെറിവ് വെച്ചെടുക്കാമെന്ന് വിചാരിക്കണത്. അപ്പോൾ നമ്മൾ അളവൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഞെറിവ് വെക്കുന്നത് സെൻറ്ററിലായതുകൊണ്ട് സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തണം. എന്നിട്ട് നമുക്ക് സെൻറ്ററിൻ്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഓരോ ഇഞ്ചിൽ നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെ തുണിക്കനുസരിച്ച് വേണം ഞെറിവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബേക്കിലും ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. ബേക്കത്തെ യോക്കിൻ്റെ പാർട്ടിൽ ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ രണ്ട് ഭാഗത്തും അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് അളവൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോസ് പീസാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ കഴുത്തിന് ക്രോസ് പീസ് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ 2 ഇഞ്ചിലെ തുണി ഇങ്ങനെ എടുക്കാനിട്ട് നമ്മൾ യോക്ക് നിന്ന് നമ്മൾ ഒഴിവാക്കിയ യോക്കുന്ന് അപ്പോൾ അളവുകൾക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. പിന്നെ എനിക്ക് ഇത് കഴുത്തിന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇനി കയ്യിന് കിട്ടുകയാണെങ്കിലും അതും എടുക്കാം കേട്ടോ. ഞാൻ കയ്യിന് കിട്ടാത്തതുകൊണ്ടാണ് വെറും കഴുത്തിന് മാത്രമേ വെച്ചിട്ടുള്ളത്. കയ്യിന് നമ്മൾ വേറെ ക്രോസ് പീസാണ് വെക്കുന്നത്, അത് വേറെ രീതിയിലാണ് തയ്ക്കണത് കേട്ടോ. ഇനി നമുക്ക് ക്രോസ് പീസുകളൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അതറിയാലോ, ഇങ്ങനെ രണ്ട് ഭാഗം നല്ല ഭാഗങ്ങൾ ഒരുമിച്ച് വരിക, അതുപോലെ കോണുകളൊക്കെ എതിർവശത്തേക്ക് വരിക. ഈ തുണിൻ്റെ കോൺ ഈ വശത്തേക്കും മറ്റേ തുണിൻ്റെ കോൺ മറ്റേ വശത്തേക്കും വരുന്ന രീതിയിൽ ഇങ്ങനെ അടിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ സെപ്പറേറ്റ് ഞാൻ ക്രോസ് പീസിൻ്റെ ഇതിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല. ഞാൻ ഫുള്ളായിട്ട് ഇത് അതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ക്രോസ് പീസ് വെച്ച് തയ്ച്ചു കൊടുക്കാം. നമ്മൾ ക്രോസ് പീസ് പുറത്തേക്ക് കാണാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഉള്ളിൽ അടിച്ചെടുക്കണത് ഇതിൻ്റെ ഉൾവശത്ത്, എന്നിട്ടാണ് നമ്മൾ പുറത്തേക്ക് മറിച്ചിട്ടിട്ട് വലിച്ച് പിടിച്ചടിക്കണത്. അപ്പോൾ ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കില്ല, ഒരുപാട് വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അത് നമ്മളിത് മൊത്തത്തിൽ ഇവിടെ തയ്ച്ച് വന്നിട്ടുണ്ട്. ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഒരു കുറച്ച് തയ്ക്കാത്ത തുണി ഇങ്ങനെ വെറുതെ വിടും. അതുപോലെ ഇത് ഒപ്പത്തിനൊപ്പം പിടിക്കുക ലാസ്റ്റ് തുണി. എന്നിട്ട് നമുക്കിനി എത്രത്തോളമാണോ വേണ്ടത് നമുക്കറിയാലോ ഇനി എത്രത്തോളം അടിക്കേണ്ടത്. അപ്പോൾ അളവിനനുസരിച്ച് എടുത്തിട്ട് ബാക്കിയുള്ള ബാലൻസ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഈ രണ്ട് തുണികളും ഒരുമിച്ച് ഇങ്ങനെ പിടിക്കുക നമുക്ക് ഇതുപോലെ കേട്ടോ. കാരണം ഇനി നമുക്ക് ഇത്രത്തോളമാണ് തയ്ക്കാനുള്ളത്. ആ തയ്ക്കേണ്ട അളവിനനുസരിച്ച് പിടിച്ചിട്ട് അവിടെ നമ്മൾ തയ്ച്ച് കൊടുക്കണം. ഒപ്പം പിടിച്ചിട്ട് തയ്ച്ച് കൊടുക്കുക. അതിന് ശേഷമാണ് അത് നിവർത്തിയിട്ട് നമുക്ക് മൊത്തത്തിൽ റൗണ്ട് ചെയ്ത് വരിക കേട്ടോ. നമ്മൾ നിർത്തി വെക്കുമല്ലോ അവിടുന്ന് മുതൽ നമ്മൾ തുടങ്ങിയ അവിടെ വരെ നമ്മളിതുപോലെ തന്നെ തയ്ച്ചു കൊടുക്കുക. ഞാൻ കാണിച്ചു തരാം. അത് നമ്മൾ തയ്ച്ചിട്ട് ഇതാ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് തമ്മിൽ തയ്ച്ചു. ഇനി നമ്മൾ ഇങ്ങനെ തയ്ച്ച് വന്നപ്പോൾ ഒരു ഭാഗത്ത് നിർത്തിക്കണല്ലോ, ഇത് ഫുള്ളായിട്ട് തയ്ച്ചിട്ടില്ല. പിന്നെ ഇത് ഫുള്ളായിട്ടും തയ്ച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തയ്ച്ചിട്ട് നമ്മൾ ജോയിൻ ചെയ്ത ഭാഗത്ത് കൂടെ വന്നിട്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത ഭാഗത്ത് വരെ എത്തിയിട്ടുണ്ട്. അതിന് ശേഷം നൂല് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം പിന്നെ നമ്മൾ നല്ല വശത്തേക്ക് ഇത് മറിച്ചിട്ടിട്ട് അതുപോലെ വലിച്ച് പിടിച്ചിട്ട് ഇതിൻ്റെ അറ്റത്ത് കൂടെ അങ്ങനെ തയ്ച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ നമ്മളിതാ ക്രോസ് പീസ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കൈയാണ് വെക്കേണ്ടത്. അപ്പോൾ കൈ നമുക്ക് ഈ ഒരു യോക്കിൻ്റെ ഭാഗം കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് നമ്മൾ കൈ മടക്കി തയ്ക്കണ മാതിരിയുള്ള ക്രോസ് പീസ് വെച്ച് കൊടുക്കണത്. മടക്കി തയ്ക്കണതിൻ്റെ വളരെ സിമ്പിളായിട്ടുള്ള രീതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് കറുപ്പ് തുണി വേണം. ഒരിഞ്ചിലുള്ള കറുപ്പ് തുണി എടുക്കുക ഈ കൈയിൻ്റെ അതേ നീളത്തിൽ. എന്നിട്ട് നമ്മൾ കഴുത്തിന് ക്രോസ് പീസ് വെച്ചപ്പോൾ നമ്മൾ ഉള്ളിലാണ് ഫസ്റ്റ് തയ്ച്ചു കൊടുത്തത്. പക്ഷേ ഇതങ്ങനെയല്ല, നമ്മൾ മടക്കി തയ്ക്കണ മാതിരിയാണ് കേട്ടോ ചെയ്യണത്. നമ്മൾ കൈയൊക്കെ മടക്കി തയ്ക്കുമല്ലോ കൈയില്ലാത്ത ഇതിനൊക്കെ, ഷെമ്മി കൈയൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് നല്ല വശത്താണ് ഫസ്റ്റ് തന്നെ ഞാനിത് തയ്ച്ച് പിടിപ്പിക്കണത് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരിഞ്ചിലെ തുണി ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട് നല്ല വശത്ത്. അതിന് ശേഷം നമ്മളിതിങ്ങനെ ചെറുതായിട്ട് ഇവിടെ സ്റ്റിച്ചിൻ്റെ പുറത്തായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് അപ്പുറത്തേക്ക് മറിച്ചുമ്പോൾ നല്ല ഇങ്ങനെ പെർഫെക്റ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. നമ്മളങ്ങനെ കഴുത്തിനൊക്കെ ചെയ്യലുണ്ട്. അതിന് ശേഷം ഇത് ഉൾവശത്തേക്ക് ഇത് അതുപോലെ മടക്കുക. എന്നിട്ട് ഇതിൻ്റെ അറ്റത്ത് കൂടെ ഇങ്ങനെ തയ്ച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് മടക്കി തയ്ച്ച പോലെ വരും, കണ്ടില്ലേ. അങ്ങനെ ഒരു ഭാഗം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ മറ്റേ സൈഡും കൂടി ചെയ്യുക. ഇനി നമുക്ക് വേണ്ടത് രണ്ട് സൈഡും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമുക്ക് ഇല്ല സ്കേർട്ട് നോക്കാം. സ്കേർട്ട് നമുക്ക് ഏത് രീതിയിലാണോ ഇത് ജോയിൻ ചെയ്യണം. അതിന് മുന്നായിട്ട് ഇതിന് രണ്ട് വള്ളി ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ വാങ്ങുന്ന സമയത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. നമ്മൾ സ്കേർട്ട് ഇതിൽ റൗണ്ടിലാണ് വന്നിട്ടുള്ളത്, തയ്ച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത് യോക്കൊന്ന് നമുക്ക് തയ്ച്ചെടുക്കണം, ഷേപ്പ് ചെയ്തെടുക്കണം. എന്നിട്ട് മാത്രമേ നമ്മളിതിലേക്ക് സ്കേർട്ട് ജോയിൻ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ നമ്മൾ യോക്ക് ഭാഗം ഷേപ്പ് ചെയ്യണ സമയത്ത് തന്നെ നമുക്ക് ഈ താഴെ ഭാഗത്ത് ഒരു ഇഞ്ച് മുകളിലായിട്ട് നമ്മൾ വള്ളിയും കൂടി ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഷേപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ യോക്ക് ഷേപ്പൊക്കെ ചെയ്ത് നമ്മൾ അളവിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി സ്കേർട്ടിൻ്റെ ഭാഗം ഇതിൽ ജോയിൻ ചെയ്യണം. അപ്പം ജോയിൻ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഈ സെൻറ്ററിൽ തയ്ക്കരുത്. ഈ സമയത്ത് നമ്മൾ ഈ ഞെറിവ് ഇടേണ്ട ഗ്യാപ്പാണ് ഈ ഇത്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇതിൽ കൂടെ വന്നിട്ട് ബേക്ക് വശത്തെ ഞെറിവ് സ്റ്റാർട്ട് ചെയ്യണ വരെ ഒരു ഭാഗം അങ്ങനെ തയ്ക്കുക. അതിനുശേഷം മറ്റേ സൈഡ് അങ്ങനെ ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതാ നമ്മൾ സ്കേർട്ടിൻ്റെ ഇതാ ഈ ഒരു ഭാഗം മൂലഭാഗം യോക്കിൻ്റെ മൂലഭാഗം ഒരുപോലെ പിടിക്കണം. ഒരുപോലെ പിടിച്ചിട്ട് നമ്മൾ നോക്കുക, അളവ് എടുത്ത് നോക്കുക നമുക്ക് എവിടെയാണോ വരുന്നത്. അപ്പോൾ ഇങ്ങനെ പിടിച്ച് നിൽക്കുമ്പോൾ കണ്ടില്ലേ, രണ്ടിൻ്റെയും തുണി അതുപോലെ തയ്ച്ചത് ഒരുപോലെ വെക്കുക. അപ്പോൾ ഈ ഭാഗത്തും അങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ വലിച്ചിങ്ങോട്ട് പിടിക്കുക. എന്നിട്ട് ആ വിരൽ നമ്മൾ വരഞ്ഞ അളവിൻ്റെ അവിടെ ഇത് ഒരു അടയാളപ്പെടുത്തി കൊടുക്കുക. നമുക്കിത് ബാലൻസ് വരുന്ന ഭാഗം സെൻറ്റർ കാണുന്ന രീതിയിലാണ് തയ്ക്കേണ്ടത്. അപ്പോൾ നമ്മളിതാ യോക്കിൻ്റെ നല്ല വശമാണ് ഇട്ടെടുത്തിട്ടുള്ളത്, പിന്നെ സ്കേർട്ടിൻ്റെയും നല്ല വശമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ആദ്യം മൂലകൾ തമ്മിൽ ഒരുപോലെ വെക്കുക. അതിനുശേഷം നമ്മൾ അടയാളപ്പെടുത്തി അവിടുന്ന് ഇങ്ങോട്ട് മുന്നിൽ നിന്ന് ബാക്കിലേക്ക് തയ്ച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ തയ്ച്ച് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതാ ഈ സെൻറ്ററിലാണ് കേട്ടോ നമുക്ക് കുറച്ച് ഇങ്ങനെ വന്നിട്ടുള്ളത്, ബാലൻസ് തുണി വന്നിട്ടുള്ളത്. ഈ സെൻറ്ററിൽ നമുക്ക് വേണമെങ്കിൽ സദാ ഞെറിവോ, നമുക്ക് സദാ ഞെറിവ് ഒന്നോ രണ്ടോ മൂന്നെണ്ണമൊക്കെ തയ്ച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതുപോലെ ചെയ്യാം. അപ്പം ഞാൻ ഇവിടെ ചെയ്തെടുക്കുന്നത് യൂണിഫോം ഞെറിവിൻ്റെ ഒരു രണ്ട് വശം ഉള്ളിലേക്ക് ഒരു വശം പുറത്തേക്ക് വരുന്ന രീതിയിലാണ്. അപ്പം എനിക്കങ്ങനെ കിട്ടി, എനിക്ക് ആ ഒരു തുണി ആ രീതിയിൽ ചെയ്യാൻ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരുപാട് തുണികൾക്ക് ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് സദാ ഞെറിവ് തന്നെ തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ യൂണിഫോം ഞെറിവിൻ്റെ ഞാൻ പറഞ്ഞുതരാം. നമ്മളിങ്ങനെ പിടിക്കുക, നമ്മൾ എല്ലാം തയ്ച്ചിട്ട് ഇങ്ങനെ പിടിക്കുക. അതിന് ശേഷം കണ്ടില്ലേ ഇതുപോലത്തെ ഞെറിവ് വെച്ച് കൊടുക്കുക. വേണമെങ്കിൽ സദാ ഞെറിവുകൾ വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും നമുക്ക് ഇനി ഐഡിയാസ് തോന്നുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഞെറിവ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ വെക്കണത് അതുപോലത്തെ യൂണിഫോം ഞെറിവാണ്. അപ്പോൾ വളരെ സിമ്പിളാണ്. ഈ രണ്ട് വശത്തുനിന്ന് ഈക്വലായിട്ടാണ്ട് എടുക്കുക. ഇവിടുന്ന് കുറച്ച് മടക്കുക, പിന്നെ മറ്റേ സൈഡിൽ നിന്നും കുറച്ച് മടക്കുക. എന്നിട്ട് ഒരുപോലെ പിടിച്ചിട്ട് അതുപോലെ തയ്ച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതിങ്ങനെ ഈ ഒരു ഭാഗം പൊന്തി ഇങ്ങനെ നിൽക്കും. നമ്മളെ അങ്ങനെയാണ് യൂണിഫോമിൻ്റെ ഒരു ഇത് പൊന്തിക്കും, പിന്നെ താന്ന് നിൽക്കും. നമുക്കൊരു ഭാഗം പൊന്തിക്കാലം മാത്രമേ തുണിയുള്ളൂ. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അങ്ങനെ രണ്ട് സൈഡിലിതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് സൈഡിലത് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇത് കുറച്ച് ഇങ്ങനെ പൊന്തി നിൽക്കും, മറ്റേ താഴ്ന്ന് നിൽക്കും. അപ്പോൾ ഇത് സെയിം തുണി ആയതുകൊണ്ട് മനസ്സിലാവുണ്ടോയെന്ന് അറിയണില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ബാക്കിലും ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ടാകും, അങ്ങനെ കാണാൻ വെറൈറ്റി ആവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മളെ ആദ്യത്തെ ഒരു ഐഡിയാസ് പറയുന്നത്. നമ്മൾ വീതി കുറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ ഇത്.
നെക്സ്റ്റ് നമ്മൾ വന്നിട്ടുള്ളത് നമുക്ക് ലൂസായാൽ കാണിക്കാൻ പറ്റുന്ന ചെറിയൊരു ട്രിക്കാണ് കേട്ടോ.
അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു ഉടുപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത് കുട്ടികൾക്ക് മാത്രമല്ല, നമ്മളെ വലിയവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ട്രിക്കാണ്.
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നമ്മളിപ്പോൾ ടോപ്പ് അഥവാ അല്ലെങ്കിൽ നമ്മൾ കുർത്തയൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് ഞെറിവല്ല അഥവാ അല്ലെങ്കിൽ ഈ സൈഡിലൊക്കെ വർക്കൊക്കെ ഉള്ള വരുന്ന കുർത്തയൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ലൂസാണെങ്കിലൊക്കെ ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ട്രിക്ക് തന്നെയാണിത്. ഇപ്പോൾ നമ്മളെല്ലാവരും ഇപ്പം കടയിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ചിലപ്പോൾ പറ്റിയതൊക്കെ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ലൂസായിരിക്കും അല്ലേ. അപ്പോൾ സൈഡിലാണെങ്കിൽ അല്ലെങ്കിൽ ലേസ് അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക് അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ കൈയൊക്കെ പല മോഡലിൽ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഷേപ്പാക്കാൻ പറ്റുന്ന രീതിയാവുമല്ലോ സൈഡിൽ. അപ്പോൾ അങ്ങനത്തെ ടോപ്പിനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിഡ് ഐഡിയ ആണ് ടെക്കിടൽ. ടെക്ക് നമ്മൾ ബാക്കിലും അതുപോലെ ഫ്രണ്ടിലും ഇടാം കേട്ടോ. നമുക്ക് എന്താണ് നമ്മൾ ഫ്രോക്കാണെങ്കിൽ ഫ്രോക്കിൻ്റെതും അതുപോലെ ടോപ്പിൻ്റെതും ചുരിദാറിൻ്റെതും എല്ലാത്തിൻ്റെ ടെക്ക് നമുക്ക് മുമ്പിലും ഇടാം, അതുപോലെ ബാക്കിലും ഇടാം. അങ്ങനെ ടെക്ക് ഇട്ടാൽ നമുക്ക് നല്ല ഷേപ്പായിട്ട് നിൽക്കും ചെയ്യും കേട്ടോ. നല്ല നല്ല ലൂസുള്ളതൊക്കെ നമുക്കൊന്ന് ടൈറ്റ് ആക്കാനും പറ്റും. അപ്പോൾ ടെക്ക് ഇട്ടാൽ നമുക്ക് നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ടൊക്കെ നിൽക്കും. അപ്പോൾ അങ്ങനെ ഒരു ചെയ്ത ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. മോളെ ഫ്രോക്കാണ്. അപ്പോൾ ഇതിങ്ങനെ ഞെറി ഞെറി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സൈഡിലാക്കുമ്പോൾ അതിൽ പെർഫെക്ഷൻ കിട്ടില്ല. അപ്പോൾ ഞാൻ രണ്ട് ടെക്ക് കണ്ടോ, ഇവിടെയും ടെക്ക് ഇട്ടു, അതുപോലെ ഫ്രണ്ടിലും രണ്ട് ടെക്ക് ഇട്ടു. ഈ ടെക്ക് ഇടേണ്ട സ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗത്താണ് വരിക. അപ്പോൾ വലിയവർക്ക് ഷേപ്പ് നമ്മൾ ഈ ഷോൾഡറിൻ്റെ കൈക്കുഴിയിൽ നിന്ന് ഒരു ഇഞ്ചായിട്ട് താഴത്തായിട്ടാണ് നമ്മൾ സാധാരണ ഷേപ്പ് അടയാളപ്പെടുത്തുക. അപ്പോൾ നമ്മളെന്താണ് ഈ ഒരു 7 ഇഞ്ചിൻ്റെ അവിടുന്ന് കുറച്ച് 2 ഇഞ്ച് മുകൾക്കും 2 ഇഞ്ച് താഴത്തേക്കായിട്ട് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക. ഒരു വര അടയാളപ്പെടുത്തിയിട്ട് ഇവിടെ നമുക്ക് എത്രത്തോളമാണോ ടെക്ക് ഇടണ്ടേ, അപ്പോൾ അര ഇഞ്ചിലിടാം, 1 ഇഞ്ചിലൊക്കെ ഇടാം. അതൊക്കെ നമ്മളെ ലൂസിനനുസരിച്ച് നമുക്കങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ കുട്ടിക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് നമുക്ക് 7 ഇഞ്ച് താഴെ ചെയ്യരുത്. നമുക്ക് ഇവിടുന്ന് ഒരു 5 ഇഞ്ച് താഴെ അടയാളപ്പെടുത്തിയിട്ട് കണ്ടോ ഞാൻ ഇവിടെ ആയിട്ടൊക്കെ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇവിടുന്ന് 2 ഇഞ്ചും ഇവിടുന്ന് 2 ഇഞ്ചായിട്ട് ഒരു അര ഇഞ്ചിലാക്കും. അധികം ലൂസൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അര ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കൈ വരുമല്ലോ, കൈയിനെ നേരെ താഴത്തായിട്ട് ചെയ്യാണ് നല്ലത്. രണ്ട് കൈയിൻ്റെയും താഴത്തായിട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് ലൂസ് കുറയും, അതുപോലെ നല്ല ഷേപ്പിൽ നിൽക്കും കേട്ടോ. കുട്ടികൾക്കായാലും വലിയവർക്കായാലും അങ്ങനെ ഷേപ്പിൽ നിൽക്കും. കണ്ടില്ലേ, ഇതേ രീതിയിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വലിയവർക്കാണെങ്കിൽ ഇതാ ഈ കൈക്കുഴിയിൽ നിന്ന് ഒരു 7 ഇഞ്ച് ഇവിടേക്കായിട്ട് വരും. ആ 7 ഇഞ്ച് അടയാളപ്പെടുത്തുക. അവിടുന്ന് മോൾക്ക് 2 ഇഞ്ചും അതുപോലെ മോൾക്ക് താഴത്തേക്ക് 2 ഇഞ്ച് വരച്ചിട്ട് സെൻറ്ററിൽ ഇങ്ങനെ വര വരച്ചിട്ട് നമുക്കിപ്പോൾ സാധാരണ നമ്മളൊരു കൈയിൻ്റെ താഴെയായിട്ടാണ് കേട്ടോ നമുക്ക് ചെയ്താൽ പെർഫെക്ഷൻ കിട്ടുക. അവിടുന്ന് നമുക്കിനി എത്ര ഇഞ്ചിലാണോ ഇങ്ങനെ ടെക്കിടണ്ടേ അങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ അര ഇഞ്ചിലാണെങ്കിൽ അര ഇഞ്ചിൽ, ഒരു ഇഞ്ചിലാണെങ്കിൽ ഒരു ഇഞ്ചിൽ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതുപോലെ ഇതേ സ്ഥാനത്ത് തന്നെ ഇവിടെ ഇങ്ങനെ ചെയ്തെടുക്കുക ഒരേ അളവിൽ.
അപ്പോൾ വലിയവർക്കാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ 7 ഇഞ്ച് എടുക്കുക. 7 ഇഞ്ചിൽ നിന്ന് മുകൾക്കും താഴത്തേക്കും ഇങ്ങനെ എടുത്തിട്ട് 2 ഇഞ്ചും 3 ഇഞ്ചൊക്കെ എടുക്കട്ടെ. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ ഫ്രണ്ടിലും ബാക്കിലും ചെയ്യുക. അപ്പോൾ നല്ല ഷേപ്പിൽ നിൽക്കും. അപ്പോൾ നമുക്കിനി ആ ടൈപ്പ് അതാ ഞെറിവിട്ട ടോപ്പ്, അതുപോലെ ഈ സൈഡിലൊക്കെ വർക്ക് വരുന്നത് ഒക്കെ ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഷേപ്പിൽ പെർഫെക്റ്റിലൊക്കെ നിൽക്കും. ഇന്നത്തെ ഈ 2 ഹാക്കോ അഥവാ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മൾ പുതുതായി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.